പുതിയ ഹോം നേഴ്സായ സുമിത്രയെ വൈജ ബാലചന്ദ്രന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. തുടർന്ന് ആരാണ് സുമിത്രനെ സെലക്ട് ചെയ്തതെന്നും ആരോട് ചോദിച്ചിട്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും ചോദിക്കുന്ന ബാലചന്ദ്രനോട് ഞാനാണ് സുമിത്രനെ സെലക്ട് ചെയ്തതെന്നും അലീനയെ ഇവിടേക്ക് കൊണ്ടുവന്നത് ആരോട് ചോദിച്ചിട്ടാണെന്നും ചോദിക്കുന്നു. തുടർന്ന് മനുവും നിന്റെ അച്ഛൻ കുഞ്ഞിരാമമേനോനും പറഞ്ഞിട്ടുമാണ് അലീനയെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് ബാലചന്ദ്രൻ പറയുന്നു. തുടർന്ന് അമ്മയുടെ കാര്യങ്ങൾക്കൊപ്പം ബാലചന്ദ്രന്റെ കാര്യങ്ങളും ഇവൾ നോക്കുമെന്ന് പറഞ്ഞ് വൈജ സുമിത്രേനെ കൊണ്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് സുമിത്രയ്ക്ക് വിശക്കുന്നതിനെ തുടർന്ന് സുമിത്ര ഡൈനിങ് ഹാളിൽ തന്നെ ഇരുന്ന് ആഹാരം കഴിക്കുന്നു. ശേഷം ഞാൻ ചേച്ചി എന്നേ വിളിക്കൂ എന്നും അടുക്കളപ്പണിയൊന്നും ചെയ്യില്ലെന്നും ഇരുപതിനായിരം രൂപ ശമ്പളവും മാസത്തിൽ നാലവധിയും വേണമെന്ന് സുമിത്ര പറയുന്നു. ഇതെല്ലാം കേട്ട് വൈജയ്ക്ക് ദേഷ്യം വന്നെങ്കിലും പിടിച്ചു നിൽക്കുന്നു. ഇതെല്ലാം കണ്ട് അലീനയ്ക്ക് ചിരി വരുന്നു. ഇതിനിടയിൽ മുകളിൽ നിന്ന് ബാലചന്ദ്രൻ ഇതെല്ലാം കാണുകയും താഴേക്ക് ഇറങ്ങി വന്ന് സുമിത്രയോട് വയറു നിറച്ച് ആഹാരം കഴിച്ചോളാനും പറയുന്നു. ശേഷം വൈജയുടെ നിർദ്ദേശപ്രകാരം സുമിത്ര കഴിച്ച പാത്രം എടുക്കാനൊരുങ്ങുന്ന അലീനയോട് നീ അതെടുക്കണ്ടെന്നും അത് കഴുകി വെക്കാൻ സുമിത്രയോട് പറയുകയും ചെയ്യുന്നു. ശേഷം ശമ്പളത്തെപ്പറ്റിയും ചെയ്യുന്ന ജോലികളെപ്പറ്റിയും സുമിത്രയോട് തിരക്കുന്ന ബാലചന്ദ്രൻ എൻ്റെ മക്കളെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ സ്നേഹിക്കാൻ നിനക്കാവുമോ എന്ന് ചോദിക്കുന്നു. തുടർന്ന് അലീന ഹോം നേഴ്സിന് പുറമെ ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുമെന്നും വീട്ടിലുള്ളവരെല്ലാം സ്വന്തം കുടുംബക്കാരെ പോലെ സ്നേഹിക്കുമെന്നും ഇതിനെല്ലാം കൂടി പതിനയ്യായിരം രൂപയാണ് അവളുടെ ശമ്പളമെന്നും അവൾക്ക് ലീവില്ലെന്നും ബാലചന്ദ്രൻ പറയുന്നു. ശേഷം ബാലചന്ദ്രൻ മക്കളോട് സുമിത്രയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മക്കൾ പറയുന്നു. ശേഷം അലീനയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേണമെന്ന് മക്കൾ പറയുന്നതോടെ വൈജ ഞെട്ടിപ്പോകുന്നു. തുടർന്ന് എനിക്ക് അലീനയുടെ സേവനം ആവശ്യമില്ല എന്ന് വൈജ പറയുന്നതോടെ നീ ഇനി വൈജയുടെ ഒരു കാര്യങ്ങളും നോക്കാൻ പാടില്ലെന്ന് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നു. ശേഷം എനിക്ക് ഈ വീട്ടിൽ ഒരവകാശവുമില്ല എന്ന് ചോദിക്കുന്ന വൈജയോട് നിനക്ക് ഈ വീട്ടിൽ ഒരവകാശവുമില്ലെന്നും വേണമെങ്കിൽ ഇവിടെ താമസിക്കാമെന്നും ബാലചന്ദ്രൻ പറയുന്നു. ശേഷം എന്നോട് ഈ ചതി വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സുമിത്ര അവിടെ നിന്നും പോകുമ്പോൾ ബാലചന്ദ്രനോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണമെന്നും ഇത് പഴയ ബാലചന്ദ്രനല്ലെന്നും പറഞ്ഞ് ബാലചന്ദ്രൻ മുറിയിലേക്ക് പോകുന്നു. പിന്നീട് ബാലചന്ദ്രന്റെ കോളിംഗ് ബെൽ കേട്ട് മുറിയിലെത്തുന്ന വൈജയോട് ബാലചന്ദ്രൻ ദേഷ്യപ്പെടുന്നു. തുടർന്ന് അവിടെ എത്തുന്ന അലീനയോട് എനിക്കൊരു കുക്കുംബർ സാലഡ് വേണമെന്ന് ബാലചന്ദ്രൻ പറയുന്നു. തുടർന്ന് നിങ്ങൾക്ക് വേണ്ട കുക്കുംബർ സാലഡ് ഞാൻ തന്നെ കൊണ്ടുവരുമെന്ന് പറയുന്ന വൈജയോട് നീ കൊണ്ടുവരുന്ന കുക്കുംബർ സാലഡിന്റെ പ്ലേറ്റ് എടുത്ത് നിന്റെ മോന്ത അടിച്ച് പരത്തിയില്ലെങ്കിൽ എൻ്റെ പേര് മായ്ച്ചു കളയുമെന്ന് പറയുന്ന ബാലചന്ദ്രനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.